ഗർഭകാലത്ത് പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് പ്രധാനമാണ്. അമ്മയുടെ ആരോഗ്യരക്ഷ എന്നത് കുഞ്ഞിൻ്റെ കൂടെ ആരോഗ്യശ്രദ്ധ കൂടിയാണെന്ന് കരുതണം. വയറ്റിലെ കുഞ്ഞിന് യാതൊരു കേടുപാടുകളും കൂടാതെ 9 മാസം തികയുമ്പോൾ പുറത്തെത്തിക്കുകയെന്നതാണ് ലക്ഷ്യം. സ്കാനിംഗ് പോലുള്ള വഴികളിലൂടെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ വൈകല്യങ്ങളോ ഉണ്ടെന്ന് പരിശോധിക്കാവുന്നതാണ്. വയറ്റിലെ കുഞ്ഞിൻ്റെ ആരോഗ്യം വെളിപ്പെടുത്താൻ ഇതല്ലാതെ മറ്റു വഴികളുമുണ്ട്, പ്രത്യേകിച്ച് അമ്മയ്ക്ക്. ഇതിലൊന്നാണ് വയറ്റിലെ കുഞ്ഞിൻ്റെ അനക്കം. ഇത് അമ്മയ്ക്ക് ഒരു പ്രത്യേക സമയം മുതൽ അനുഭവപ്പെട്ടു തുടങ്ങും. കുഞ്ഞിൻ്റെ അനക്കമില്ലേ എന്ന ചോദ്യം പൊതുവെ ഡോക്ടർമാരും ചോദിക്കുന്ന ഒന്നാണ്. കുഞ്ഞിൻ്റെ അനക്കം കൂടുന്നതും കുറയുന്നതുമെല്ലാം പല കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ആരോഗ്യം വെളിപ്പെടുത്താൻ എത്ര തവണ കുഞ്ഞ് അനങ്ങി അഥവാ ചവിട്ടി എന്നതുപോലെയുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായി തന്നെ കരുതുന്നു. 2 മണിക്കൂറിൽ കുഞ്ഞ് 10 തവണ ചവിട്ടണം. അതായത് 2 മണിക്കൂറിൽ കുഞ്ഞിൻ്റെ ചലനം 10 തവണ അനുഭവപ്പെടണം എന്നതാണ് പൊതുവെയുള്ള കണക്ക്. എന്നാൽ ഇത് പൊതുവെ പറയുന്ന ഒന്നാണെന്ന് പറയാം. ചിലപ്പോൾ 4 മണിക്കൂറിൽ 2 തവണ മാത്രം, ചിലപ്പോൾ 2 മണിക്കൂറിൽ 10-ൽ കൂടുതൽ തവണ എന്ന നിലയിൽ ഇത് വ്യത്യാസപ്പെട്ടിരിക്കും. ഇതിനത്ര കൃത്യമായ കണക്ക് പറയാനാകില്ല. ഏകദേശ കണക്ക് മാത്രമാണ് ഇത്. 8 മുതൽ 12 ആഴ്ചകളിൽ അമ്മയ്ക്ക് ചലനം അനുഭവപ്പെടില്ല. എന്നാൽ കുഞ്ഞ് ഈ സമയത്ത് വയറ്റിൽ അനങ്ങി തുടങ്ങിക്കാണും. ഏതാണ്ട് 8 ആഴ്ചകളിൽ തന്നെ ഈ ചലനം തുടങ്ങും. കുഞ്ഞിന്റെ ബ്രെയിൻ ഈ സമയത്ത് മസിലുകളുമായി സംവേദനം ആരംഭിക്കും. ഇതാണ് കുഞ്ഞിന്റെ വളർച്ചയെ സഹായിക്കുന്ന ഒരു പ്രക്രിയ. വയറ്റിലെ അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കാരണം ഈ ചലനത്തിൽ കുഞ്ഞിന് മുറിവോ വേദനയോ അനുഭവപ്പെടുന്നുമില്ല. അപൂർവ സ്ത്രീകളിൽ 13 മുതൽ 15 ആഴ്ചകളിൽ തന്നെ ചെറുതായി ചലനം അനുഭവപ്പെടും.
അതായത് രണ്ടാം മാസം മുതൽ തന്നെ.
12 മുതൽ 24 ആഴ്ചകളിലാണ് യഥാർത്ഥത്തിൽ ചലനം തിരിച്ചറിയാൻ സാധിക്കുക. ഇതും തീരെ കുറവാണ്. ഗ്യാസ് പോലുള്ള ഒരു തോന്നൽ അതായിരിക്കും പലർക്കും തോന്നുക. ചലനം വ്യക്തമായി അറിയാൻ മാത്രം കുഞ്ഞിന് വലിപ്പമില്ലാത്തതാണ് ഇതിന് കാരണം. ഒരു തവണ ഇങ്ങനെ തോന്നി പിന്നീട് അല്പ ദിവസങ്ങൾ യാതൊരു ചലനവും അനുഭവപ്പെടാതിരിക്കുന്നതും സാധാരണമാണ്. 24 മുതൽ 28 ആഴ്ചകളിൽ കുഞ്ഞിന്റെ ചലനം വ്യക്തമായി അനുഭവപ്പെടും. അമ്മ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇത്തരം ചലനമുണ്ടെങ്കിലും തിരിച്ചറിയാൻ സാധിക്കില്ല. പെട്ടെന്ന് തെറിക്കുന്ന പോലുള്ള തോന്നൽ ചിലപ്പോൾ അമ്മയ്ക്കുണ്ടാകാം. ഇത് കുഞ്ഞിന് എക്കിൾ വരുന്ന സന്ദർഭത്തിലാണ്. ഇത് ചിലപ്പോൾ 30 മിനിറ്റ് വരെ ഇടവിട്ടുണ്ടാകും. ഇത് സാധാരണയാണ്. അത് കുഞ്ഞിന് പ്രശ്നം എന്നതിന്റെ സൂചനയല്ല. പുറത്തുനിന്നും വലിയ ശബ്ദം കേട്ടാൽ കുഞ്ഞ് പെട്ടെന്ന് ചലിക്കുന്നതും ഈ സമയത്ത് സാധാരണയാണ്. 29 മുതൽ 31 ആഴ്ചകളിൽ പുറമേ നിന്ന് നോക്കിയാൽ പോലും വയറ്റിലെ കുഞ്ഞിന്റെ ചലനം കാണാനും കൈവച്ചാൽ അനുഭവിച്ചറിയാനും സാധിക്കും. കുഞ്ഞിന്റെ കാൽപാദവും കൈമുട്ടും കാൽമുട്ടുമെല്ലാം ചിലപ്പോൾ വ്യക്തമായി പുറമേ നിന്നും അറിയാനാകും. 32 ആഴ്ചകളിൽ കുഞ്ഞ് ഏറെ ആക്റ്റീവ് ആകുന്ന സമയമാണ്. പൊസിഷൻ മാറും, കൈകാലുകൾ നീട്ടും. അതിനാൽ തന്നെ 36 ആഴ്ചകളാകുമ്പോൾ വയറ്റിലെ കുഞ്ഞിന്റെ പൊസിഷൻ ശരിയാണോ എന്ന് പറയാനാകും. 36 ആഴ്ചയാകുമ്പോൾ തല കീഴോട്ടായി പ്രസവത്തിന് തയ്യാറാകുന്ന പൊസിഷനിൽ കുഞ്ഞു വരും. ഈ സമയത്ത് കൈകാലുകൾ തിരിച്ചറിയാനാകും. ഈ സമയത്ത് കൂടുതൽ ചലിക്കാൻ കുഞ്ഞിന് കഴിയാതാകും. വാരിയെല്ലിന് സമീപത്തായിരിക്കും കുഞ്ഞിന്റെ ചലനം കൂടുതൽ അനുഭവപ്പെടുക. ഈ വീഡിയോയിലൂടെ കുഞ്ഞിന്റെ ചലനത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.